മുഖ്യമന്ത്രി പോറ്റി AI photo കേസിൽ കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യൻ വീണ്ടും പോലീസിന് മുന്നിൽ ഹാജരായി. ചേവായൂർ പോലീസ് സ്റ്റേഷനിലാണ് മൊഴി നൽകാൻ എത്തിയത്. പ്രസാദ് ഉറുമ്പശ്ശേരി കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. പ്രസാദ്, മൊഴി നൽകാൻ എത്തിയിരിക്കുന്നു. എത്ര സമയം നീളും മൊഴിയെടുപ്പ് എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനാകുന്നുണ്ടോ? എന്താണ് പ്രസാദ് ലഭിക്കുന്ന വിവരങ്ങൾ?
അല്പസമയം മുമ്പാണ് KPCC പ്രവർത്തക സമിതി അംഗമായ എൻ സുബ്രഹ്മണ്യൻ മൊഴി നൽകാൻ വേണ്ടി ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹം പാർട്ടി പ്രാദേശിക നേതാക്കൾക്കൊപ്പമാണ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റേഷന് മുമ്പിൽ അതിൽ മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണ പോറ്റിയും നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെ അവർ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇതിൽ ഈ കഴിഞ്ഞ ദിവസമാണ് സുബ്രഹ്മണ്യനെ പോലീസ് അന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. വലിയ പ്രതിഷേധം അവരുടെ ഭാഗത്ത് അന്നുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെ പ്രദർശിപ്പിച്ചാണ് പ്രവർത്തകർ ഇവിടേക്ക് വന്നിട്ടുള്ളത്.
ഉണ്ടായിട്ടുള്ള ഒരു വലിയ മാനഹാനി ഇവിടെ സ്വർണ്ണ കവർച്ച ഉണ്ടായി എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്.
ഇപ്പോൾ നേതാക്കൾ സംസാരിക്കുക.
ആ സ്വർണം തിരിച്ചു പിടിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ കള്ളന്മാരെ കണ്ടെത്തുന്നതിന് ഇപ്പോൾ ഇന്ന് ഡിമണിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ പുറത്തു വരികയാണ്. കേരളത്തിലെ നിരവധിയായ ക്ഷേത്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് CPIM നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന, ആ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നതിന് പകരം ഇത്തരം പോസ്റ്റുകളൊക്കെ പങ്കുവച്ച ആളുകൾക്കെതിരെ അവർക്ക് പിന്നാലെ പോലീസ് പോയി വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
നിങ്ങളിപ്പോൾ ഈ ചിത്രം ഇവിടെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്, പ്രവർത്തകരും നേതാക്കളുമെല്ലാം. നിങ്ങൾക്കും കേസ് വരുമെന്നുള്ള ഭയമുണ്ടോ? എന്താണ്?
ഇതിലെത്ര തന്നെ കേരളത്തിലെ പോലീസ്, പിണറായിയുടെ പോലീസ് കേസെടുക്കാൻ ശ്രമിച്ചാലും അത്തരം കേസുകൾ പൂമാല പോലെ ഏറ്റെടുക്കാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ, UDF പ്രവർത്തകന്മാർ തയ്യാറാണ് എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാകുക.
AI നിർമ്മിത ചിത്രമല്ല എന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെ വാദം?
AI നിർമ്മിത ചിത്രമല്ല എന്നുള്ളത് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനോടകം തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം ഇത്തരം പോസ്റ്റുകൾ നേരത്തെ പങ്കുവച്ചിട്ടുള്ളതാണ്. അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ കേരള പോലീസിനെതിരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പലപ്പോഴും പറയുന്നത് CJP ആണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ കേസുകളെടുത്ത് നിരവധി തവണ പോലീസ് സ്റ്റേഷനുകൾക്ക് പിന്നെ വിളിച്ചു വരുത്തി വീടുകൾ കയറി ഇറങ്ങിയൊന്നും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ മനോവീര്യം തകർക്കാമെന്ന് സഖാവ് പിണറായി വിജയൻ ആഗ്രഹിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാൻ.
അതായത് അവർ ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം സുബ്രഹ്മണ്യൻ പ്രചരിപ്പിച്ച ചിത്രം അത് AI നിർമ്മിത ചിത്രമല്ല, അത് യഥാർത്ഥ ചിത്രമാണ് എന്നുള്ള വാദം തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കളും ഉന്നയിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുബ്രഹ്മണ്യന്റെ Facebook ഹാൻഡിൽ ചെയ്ത പ്രവർത്തകനെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. എവിടെ നിന്നാണ് ആ ചിത്രം ലഭിച്ചത്, എങ്ങനെയാണത് തയ്യാറാക്കിയത് എന്നുൾപ്പെടെയുള്ള ചിത്രങ്ങളാണ് ആ ചോദ്യം, ആ വിവരങ്ങളാണ് ശേഖരിക്കുക. അതിനുശേഷമായിരിക്കും സുബ്രഹ്മണ്യനിൽ നിന്ന് കൂടുതൽ നടപടി വേണമെങ്കിൽ, കൂടുതൽ വകുപ്പുകൾ ചേർത്തണമെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ സുബ്രഹ്മണ്യൻ പോലീസിന് മൊഴി നൽകിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കളെല്ലാം തന്നെ ഈ സ്റ്റേഷന് പുറത്ത് ഇവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി പ്രസാദ്. അങ്ങനെ.